നെഞ്ചരിച്ചിൽ പുളിച്ചുതികട്ടൽ മാറാനായിട്ട് രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായിട്ടുള്ള കാര്യം, രാത്രിയിലെ ഭക്ഷണത്തിൽ നോൺ വെജ് മത്സ്യമാംസാദികൾ ഉൾപ്പെടുത്തരുത്, പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറിയ അളവിൽ രാത്രിയിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ചായ, കാപ്പി പോലുള്ള പാനീയങ്ങൾ വൈകിട്ട് ഒരു ആറു മണിക്ക് ശേഷം കഴിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, രാത്രിയിലെ ഭക്ഷണം വളരെ നേരത്തെ കഴിക്കുക. ഒരു എട്ട് മണിക്ക് മുമ്പെങ്കിലും രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് ഇതുപോലെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ദഹനക്കേടും നെഞ്ചരിച്ചിലും പുളിച്ചുതികട്ടലൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഒന്നല്ലെങ്കിൽ നേരെ കിടക്കുക, അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കുക, വലത്തോട്ട് തിരിഞ്ഞ് കിടക്കാതിരിക്കുക. നമുക്കറിയാം, വലത്തോട്ട് തിരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ അന്നനാളവും അതുപോലെ സ്റ്റൊമക്കും ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരികയും നമുക്ക് അതുകൊണ്ട് പെട്ടെന്ന് ആസിഡ് റിഫ്ലക്സുകൾ ഉണ്ടാകാനും പ്രത്യേകിച്ച് അത് പുളിച്ചുതികട്ടലിലേക്കും നെഞ്ചരിച്ചിലേക്കൊക്കെ പിന്നത്തേതിൽ നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാലാമതായിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് നെഞ്ചരിച്ചിൽ പുളിച്ചുതികട്ടൽ ഉണ്ടെങ്കിൽ, അത് അസഹനീയമായ രീതിയിലുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും രാത്രിയിൽ കിടക്കുമ്പോൾ കട്ടിലിന്റെ തലഭാഗത്തിലെ കാലുകൾ രണ്ട് ഇഷ്ടിക വലുപ്പത്തിൽ പൊക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ദീർഘകാലം ചെയ്യുന്നത് നല്ലതല്ല. കുറച്ച് ദിവസത്തേക്ക് നെഞ്ചരിച്ചിൽ ഒരു ആശ്വാസം കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ മാസങ്ങളായിട്ടോ വർഷങ്ങളായിട്ടോ ഇങ്ങനെ കിടക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നെഞ്ചരിച്ചിൽ പുളിച്ചുതികട്ടൽ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ രാത്രിയിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക.